ഹായ് ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ അച്ഛനും ശബരിമല പോയ ഒരു കുറേ വിശേഷങ്ങളാണ്. അപ്പം എനിക്ക് നല്ല സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു. ആദ്യം തന്നെ നമ്മൾ ആ നെയ്ത്തേങ്ങ നിറയ്ക്കുള്ളതാണ്. അപ്പം നമ്മൾ അമ്പലത്തിൽ നിന്ന് പോണതിൽ ഒരു കന്നിമലയ്ക്ക് ഒരു കുട്ടി ഉണ്ടായിരുന്നു. ആ കന്നിമല ആൾക്കാർക്കാണ് എപ്പോഴും ആദ്യം നെയ്യൊക്കെ നെയ്യൊക്കെ നിറച്ച് കെട്ട് നിറച്ച് വയ്ക്കുന്നത്. ബാക്കിയുള്ളവരൊക്കെ പിന്നീട് നിറയ്ക്കത്തുള്ളൂ. നെയ്ത്തേങ്ങ നിറച്ച് കഴിഞ്ഞാൽ പിന്നെ ചെയ്യുന്നത് അതൊരു തടി കഷ്ണം പോലെ ഒരു അടപ്പ് വെച്ച് അത് നന്നായിട്ടൊന്ന് അടച്ച് വേറൊരു തേങ്ങ വെച്ച് ഇടിച്ചുറപ്പിച്ച് കുറച്ച് ഭസ്മവും പുറത്തിട്ട് ചന്ദനക്കട്ട തീയിൽ കാണിച്ച് അതിനെ ഉരുക്കി നെയ്ത്തേങ്ങയുടെ പുറത്തൊഴിച്ച് അതിനെ മാറ്റി വെക്കണം. അയ്യപ്പന് അഭിഷേകം ചെയ്യാനാണ് നമ്മൾ ഈ നെയ്ത്തേങ്ങ കൊണ്ടുപോകുന്നത്. അടുത്ത സഞ്ചി നമ്മൾ കൊണ്ടുപോകുന്നത് പച്ചരി, കദളിപ്പഴം, കുങ്കുമം, പൊരി, ഭസ്മം, കരിവള, ചന്ദനക്കട്ട, കരിമ്പ്, തിരി, മഞ്ഞപ്പൊടി എന്നിവയാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. ഇത്രയും സാധനങ്ങൾ നമ്മൾ കൊണ്ടുപോകുന്നത് മാളികപ്പുറത്തമ്മയ്ക്കാണ്. അയ്യപ്പനോട് മാളികപ്പുറത്തമ്മ എന്നെ കല്യാണം കഴിക്കാമോ എന്ന് ചോദിച്ചതായി ആണ് സങ്കല്പം. അപ്പോൾ അയ്യപ്പൻ പറഞ്ഞ മറുപടി ഇതാണ്: അന്യ അയ്യപ്പന്മാർ ഏതെങ്കിലും വർഷം വരാതിരുന്നാൽ അന്ന് നിന്നെ കല്യാണം കഴിക്കാം. പക്ഷെ അങ്ങനെ ഇതുവരെ നടന്നിട്ടില്ല. കാരണം ലക്ഷ ലക്ഷ ആൾക്കാരാണ് അയ്യപ്പനെ കാണാൻ വ്രതമെടുത്ത് വരുന്നത്. ഇതാ എൻ്റെ കിങ്ങിണി ചേച്ചി കെട്ട് നിറച്ച് പോറ്റിക്ക് ദക്ഷിണ കൊടുത്ത് ചേച്ചീൻ്റെ ഷീറ്റിൽ കൊണ്ടുപോയി വെച്ച്. അടുത്തെൻ്റെ കുഞ്ഞാറ്റ ചേച്ചിയാണ് നെയ്ത്തേങ്ങ നിറയ്ക്കാതിരിക്കുന്നത്. ചേച്ചി ശബരിമലയ്ക്ക് വരുന്നില്ല. പക്ഷെ ആർക്ക് വേണമെങ്കിലും നെയ്ത്തേങ്ങ നിറച്ച് പോകുന്നവരെ കയ്യിൽ കൊടുത്തു വിടാം. പക്ഷേ വ്രതമെടുക്കണമെന്ന് മാത്രം. അടുത്ത് ഞാൻ ഇരുന്നിട്ടുണ്ട് നെയ്ത്തേങ്ങ നിറയ്ക്കാൻ. എല്ലാവരും പോലെ ഞാനും രണ്ട് സഞ്ചിയിലായി നിറച്ചിട്ടുണ്ട്. എന്നതിന് ശേഷം എൻ്റെ പൊതി നന്നായിട്ട് കെട്ടി ചന്ദനം വെച്ച് എനിക്ക് തന്നിട്ടുണ്ട്. അപ്പം ഞാനും പോറ്റി ദക്ഷിണ കൊടുത്തു. എൻ്റെ ഷീറ്റിൻ്റെ അവിടെ ഞാൻ വച്ചിട്ടുണ്ട്. അടുത്ത് എൻ്റെ അപ്പൂപ്പനും കൂടെ വരുന്നുണ്ട്. അപ്പോൾ അപ്പൂപ്പനാണ് അടുത്ത് ഇരുന്നിട്ടുള്ളത്. അപ്പൂപ്പനും നെയ്ത്തേങ്ങയൊക്കെ നിറച്ച് എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പൂപ്പനും അതേപോലെ. പിന്നെ എൻ്റെ അമ്മാമ്മയും കൂടെ വ്രതമെടുത്ത് നെയ്ത്തേങ്ങ നിറയ്ക്കുന്നുണ്ട്.
എൻ്റെ അമ്മാമ്മ ഇതുവരെയായിട്ടും പോയിട്ടില്ല. അതുകൊണ്ടാണ് അമ്മാമ്മ രണ്ട് നെയ്ത്തേങ്ങ നിറയ്ക്കുന്നുള്ളത്. ഇനി എൻ്റെ അനിയൻ വലുതായി അഞ്ച് വയസ്സാവുമ്പം അമ്മാമ്മയും കൂടെ കഞ്ഞി വീഴ്ത്തി എൻ്റെ അനിയനും അമ്മാമ്മയും കൂടെ ശബരിമലയ്ക്ക് പോകും. അപ്പു എൻ്റെ അപ്പൂപ്പൻ കൊച്ചിലെ ഒരു പ്രാവശ്യം പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് നമ്മൾ പോകുമ്പോൾ അപ്പൂപ്പൻ ഒരു പ്രാവശ്യം കൂടെ വരുന്നെന്ന് പറഞ്ഞത്. അടുത്തെൻ്റെ വല്യച്ഛനാണ് നെയ്ത്തേങ്ങ നിറയ്ക്കാൻ ഇരുന്നിട്ടുള്ളത്. എൻ്റെ വല്യച്ഛനും അച്ഛനും എല്ലാ വർഷവും മുറങ്ങാട് അയ്യപ്പനെ കാണാൻ പോകുന്നതാണ്. പിന്നെ നമ്മൾ ഈ സഞ്ചിക്കകത്ത് കൊണ്ടുപോണ കരിവള നമ്മൾ അയ്യപ്പൻ്റെ ക്ഷേത്രത്തിലുള്ള മാളികപ്പുറത്തമ്മയ്ക്ക് വേണ്ടിയാണ് കൊണ്ടുപോകുന്നത്. അയ്യപ്പനും മാളികപ്പുറത്തമ്മയ്ക്കും ജനിക്കാൻ പോകുന്ന കുഞ്ഞ് കുഞ്ഞിന് വേണ്ടിയാണ് ഈ കരിവള കൊണ്ടുപോകുന്നതാണ് സങ്കല്പം. അടുത്ത് വല്യമ്മയാണ് നെയ്ത്തേങ്ങ നിറയ്ക്കാനിരിക്കുന്നത്. ഈ നെയ്ത്തേങ്ങ കിങ്ങിണി ചേച്ചിൻ്റെയും വലിയച്ഛൻ്റെയും സഞ്ചിക്കകത്ത് ഈ നെയ്ത്തേങ്ങ വയ്ക്കും. വല്യമ്മയും അതേപോലെ തന്നെ വ്രതം എടുത്തിട്ടുണ്ട്. അടുത്തെൻ്റെ അമ്മയും വാവയും കൂടെ നെയ്ത്തേങ്ങ നിറയ്ക്കാൻ ഇരുന്നിട്ടുണ്ട്. എൻ്റെ അനിയൻ ആദ്യമായിട്ടാണ് നെയ്ത്തേങ്ങ നിറയ്ക്കുന്നത്. അതുകൊണ്ട് പിന്നെ നമ്മൾ ഒരു പ്രാവശ്യം അങ്ങനെ ആദ്യമായിട്ടൊന്ന് നെയ്ത്തേങ്ങ നിറയ്ക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ അനിയനും അമ്മയും വ്രതം എടുത്തിട്ടുണ്ട്. പിന്നെ അവനിപ്പോൾ ഒന്നര വയസ്സേ ആയിട്ടുള്ളൂ. അടുത്തെൻ്റെ അച്ചാമ്മയാണ് നെയ്ത്തേങ്ങ നിറയ്ക്കാനിരിക്കുന്നത്. ഈ നെയ്ത്തേങ്ങ നിറച്ചതിന് ശേഷം അച്ഛൻ്റെ സഞ്ചിയിൽ വയ്ക്കും നമ്മൾ. എൻ്റെ അച്ഛമ്മ ഇതുവരെയായിട്ടും പോയിട്ടില്ല ശബരിമലയ്ക്ക്. അപ്പം എൻ്റെ അനിയൻ കൂടെ പോകുമ്പം അച്ഛമ്മയും കൂടെ കഞ്ഞി വീഴ്ത്തി പോകാമെന്നാണ് വിചാരിക്കുന്നത്.
എല്ലാവരെയും കെട്ടൊക്കെ നിറച്ച്.
കഴിഞ്ഞു. ഇനി ഓരോരുത്തരായിട്ട് തലയിൽ കെട്ടി വയ്ക്കുന്നതാണ്. എല്ലാവരും കെട്ടി അവരവരെ അമ്മമ്മമാരുടെ കയ്യിൽ കൊടുക്കും. അവരമ്മമാരാണ് നമ്മളെയൊക്കെ തലയിൽ വച്ച് തരുന്നത്. അങ്ങനെ ഓരോരുത്തരായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് വന്നോണ്ടും തലയിലൊക്കെ പെട്ടെന്ന് വച്ചുകൊണ്ടിരിക്കും. അടുത്ത് എൻ്റെ കിങ്ങിണി ചേച്ചിയാണ് വന്നിരിക്കുന്നത്. കിങ്ങിണി ചേച്ചിക്കും തലയിൽ ആ കിങ്ങിണി ചേച്ചീൻ്റെ അമ്മ ഇത് കെട്ട് ആണെങ്കിൽ വച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാവരും കെട്ടും തലയിൽ വച്ച് കഴിഞ്ഞ ശേഷം വരി വരിയായിട്ട് നടന്ന് തേങ്ങ അടിച്ച് അതിന് ശേഷം ഒരു വലയം ചുറ്റി നമ്മൾ പോകുന്ന ബസ്സിൽ കയറിയാണ് പോകുന്നത്. അടുത്ത് ഞാൻ വന്നിട്ടുണ്ട്. എനിക്ക് എൻ്റെ അമ്മ അങ്ങനെ പിടിച്ച് തരുന്നുണ്ട്. പിന്നെ നമ്മൾ ശബരിമല പോയിട്ട് വന്നതിന് ശേഷം ഇതേപോലെ തന്നെ തേങ്ങ അടിച്ചാണ് മാല ഊരുന്നത്. അപ്പം ഞാനും എൻ്റെ തലയിൽ കെട്ട് വച്ച് ഇങ്ങോട്ട് മാറി നിൽക്കുന്നുണ്ട്. തലയിൽ കെട്ട് വച്ചതിന് ശേഷം തിരിഞ്ഞു നോക്കണമെന്നാണ് എല്ലാവരും പറയുന്നത്. അടുത്തെൻ്റെ അപ്പൂപ്പനാണ് നിൽക്കുന്നത്. അപ്പു എൻ്റെ അപ്പൂപ്പൻ്റെ അമ്മ ജീവിച്ചിരിപ്പില്ല, അതുകൊണ്ടാണ് പോറ്റി തലയിൽ പിടിച്ച് വെച്ചിട്ട് കൊടുക്കുന്നത്. ബാക്കി എല്ലാവരും അമ്മമാർ വന്നിട്ടുണ്ട്. എൻ്റെ അപ്പൂപ്പനും ദക്ഷിണ കൊടുത്ത് മാറി നിന്നിട്ടുണ്ട്. അടുത്തെൻ്റെ വല്യച്ഛൻ നിന്നിട്ടുണ്ട്. വല്യച്ഛൻ്റെ അമ്മ ഉണ്ട്. വല്യച്ഛൻ എൻ്റെ അമ്മയാണ് വല്യച്ഛൻ പിടിച്ചു കൊടുത്തത്. അങ്ങനെ വല്യച്ഛനും ദക്ഷിണ കൊടുത്ത് അതിന് ശേഷം പോകുന്നുണ്ട്. എൻ്റെ അച്ഛനാണ് കെട്ട് നിറച്ച് ഇത് തലയിൽ വയ്ക്കാൻ വന്നിരിക്കുന്നത്. അച്ചാമ്മയാണെങ്കിൽ അച്ഛൻ്റെ തലയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ദക്ഷിണ കൊടുത്ത് അച്ഛനും വന്ന് നിൽപ്പുണ്ട്. അങ്ങനെ ഓരോരുത്തരായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
അയ്യപ്പ.
ഇവരുടെ ഈ ശരണം വിളി എൻ്റെ മനസ്സിൽ നല്ലൊരു സന്തോഷം തരുന്ന കാര്യമാണ്. അടുത്ത് എല്ലാവരും തേങ്ങ അടിക്കുന്ന കാര്യമാണ്. ഓരോരുത്തരായിട്ട് ഇങ്ങനെ തേങ്ങ അടിച്ച് ഇങ്ങനെ മാറുന്നുണ്ട്. നമ്മളെയൊക്കെ തേങ്ങ പൊട്ട് കൊച്ചു തേങ്ങ പൊട്ടുന്നില്ലെങ്കിൽ അച്ഛന്മാരോ അമ്മമാരോ അതെടുത്ത് ഒന്നും കൂടെ പൊട്ടിക്കും. അങ്ങനെ കിങ്ങിണി ചേച്ചിയൊക്കെ പോയിട്ടുണ്ട്, എന്താ ഞാനും പോയിട്ടുണ്ട്. നമ്മളെല്ലാം ഇങ്ങനെ വരി വരിയായിട്ട് നടന്ന് പോകണം. അങ്ങനെ പോയി നമ്മൾ തിരിഞ്ഞു നോക്കാൻ പാടില്ല, അങ്ങനെയാണ് നിയമം. നമ്മൾ തിരിഞ്ഞു നോക്കാതെ നമ്മൾ പോകുന്ന ബസ്സിൽ കയറണം. ഓരോരുത്തരായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് നടന്ന് പോകുന്നുണ്ട്. അച്ഛനും വല്യച്ഛനും അങ്ങനെ എല്ലാവരും. അങ്ങനെ നമ്മളിതാ ബസ്സിൽ കയറാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാനും ചേച്ചി ചേച്ചിയൊക്കെ ഇതാ ബസ്സിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്. എനിക്കും ചേച്ചിക്ക് സൈഡ് സീറ്റ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞാനും ചേച്ചിയും എല്ലാവരും താഴ്ച പറഞ്ഞ് പോകണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.